ഈ താരകാസുരനെ വടിവേലിൽ കോർക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു. പടിയാറും കേറി ചെന്നാലമ്പലമുണ്ടേ, തേരും തിരയുമുണ്ടേ ഹോ. മുടിവെട്ടാൻ മുടിയിൽ ചാർത്തും മൂത്തോർക്കെല്ലാം തെയ്യത്തിൻ ലഹരിയുണ്ടേ. വെട്രിവേൽ മുരുക മുരുക വേൽ മുരുക ഹരോ ഹരാ ഹോ, വേലായുധ ഹരോ ഹരാ ഹോ, വേൽ മുരുക ഹരോ ഹരാ ഹോ, വേലായുധ ഹരോ ഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ പൊന്മുടി ഏന്തിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി ഏന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിളി തകിലടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേരെ, കാടും മലയും പുഴയും കടന്നു തേടി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുക ഹരോ ഹരാ ഹോ, വേലായുധ ഹരോ ഹരാ ഹോ, വേൽമുരുക ഹരോ ഹരാ ഹോ, വേലായുധ ഹരോ ഹരാ.